ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എന്താ മഴക്കാലം ഇങ്ങനെ എന്താ പറയുക, മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മളിന്ന് മോർക്കഞ്ഞിയുടെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്.
ഉണക്കച്ചെമ്മീനും ഉണക്കമുളകും ചമ്മന്തിയും.
അപ്പോൾ മഴയത്തൊക്കെ കുടിക്കാൻ പറ്റിയ കഞ്ഞിയാട്ടോ. നല്ല രസമുള്ള നല്ല ടേസ്റ്റുള്ള ചക്കയും മുരിങ്ങയിലൊക്കെ ഇട്ടിട്ടുള്ള ഒരു കഞ്ഞിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. അതുപോലെ ഈ മഴക്കാല സീസണിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ നല്ല രസമാട്ടോ. പിന്നെ അതുപോലെ ഈ ചക്കയൊക്കെ കഴിയുമ്പോഴത്തേന് വേണം ഈ കഞ്ഞി ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ.
എനിക്കേ റെഡ് ജാക്ക് ചക്ക തിന്നാൻ കൊതിയായിട്ട് വന്നാട്ടോ. നമ്മൾ പോയി നോക്കട്ടെ. ആ മക്കളെ, ഒരു റെഡ് ജാക്ക് ഉണ്ടായി മൂത്തക്കണ നോക്കട്ടെ കേട്ടോ. സ്വാതിക്ക് ഭാഗ്യല്ലേ,
മൂത്തിട്ടില്ലല്ലേ?
നോക്കല്ല. നമുക്കൊരു ഐഡിയ കിട്ടിയല്ലോ.
ഉം.
അതിന് നല്ല മൂത്ത ചക്ക ഉണ്ട്, അതുകൊണ്ട് നല്ല മോർക്കഞ്ഞി ഉണ്ടാക്കിയാലോ?
ആഹ്.
അല്ലേ?
ഉം.
എന്നാ വാ. അപ്പൊ ഈ പിലാമത്തെ ചക്കൊക്കെ ഏകദേശം തീർന്നിക്കണേടി. പക്ഷെ നമുക്കിതാ ഒരു ചക്ക ഇവിടെ ഉണ്ട് ഭാഗ്യത്തിന്.
ഉം.
ഇനിയിപ്പോ ആരെയും വിളിക്കൊന്നും വേണ്ട, ഏണിയും വേണ്ട, കോണിയും വേണ്ട, അതാണ്ട് ഇടല്ലേ.
ആഹ്.
നിങ്ങൾ ഭാഗ്യ. ഞാനേ ഓളെ കണ്ടില്ല, ഓള് ചക്ക തിന്നാൻ വന്ന് കേട്ടോ. അപ്പൊ ഞാൻ ഐഡിയ പരമായിട്ട് ഓളെ കൊണ്ട് മോർക്കഞ്ഞി വെപ്പിക്കാൻ പോകും, അതൊക്കെ അറിയില്ല. അപ്പൊ ഇന്ന് കേട്ടോ കഞ്ഞി വെക്കണ് വെക്കൂലേ?
നോക്കാം. ഉം.
എന്തും ഞാൻ അങ്ങനെ ഉണ്ടാക്കിയിട്ട് എനിക്ക് തരുമല്ലോ, എന്ന് എനിക്ക് ഉണ്ടാക്കി തരണ്ട. എന്നാ പിടിക്കാൻ വേണ്ടി പിടിച്ചിട്ടാ പിടിച്ചിട്ടാ മതി മതി, ഞാൻ പിടിച്ചോളാം. അപ്പൊ നല്ലൊരു ചക്ക കിട്ടി. അത്യാവശ്യം മോർക്കഞ്ഞിക്ക് ഉള്ള ചുള ഇതിലുണ്ടാവും കേട്ടോ. വരുന്നേ നയം ഇവിടെ ഇല്ലല്ലോ. ഞങ്ങൾ എന്തായാലും നല്ല മോർക്കഞ്ഞിയും നല്ല ചക്കക്കൂട്ടാനും പിന്നെ മാങ്ങാപ്പുട്ടുണ്ടാക്കാൻ നിൽക്കാം. വാ കൂടിത്താ, എന്തായാലും കൂടിക്ക കൂടിക്ക കൂടിക്ക. അപ്പൊ മക്കളെ, നല്ല മോർക്കഞ്ഞിയും നല്ല മഴയും കട്ടൻ ചായയും. അവരൊക്കെ ഇവിടെ ചക്ക കട്ട് ചെയ്യണ നോക്കി നിൽക്കട്ടെ. വിജമ ഇവിടെ ചക്കക്കൂട്ടാന് ചക്ക റെഡിയാക്കുന്നുണ്ട് കേട്ടോ. മക്കളെ ചെറിയൊരു മഴച്ചാറിലൊക്കെ ഉണ്ട് കേട്ടോ. ഇനി കുറച്ച് മുരിങ്ങൻ്റെ ഇല പൊട്ടിക്കണം, ചക്കക്കുരു വേണം. ചോള ചക്കച്ചോള മതി കേട്ടോ. എന്നിട്ട് ഈ മുറിച്ചെൻ്റെ കൈ വേദനിക്കുന്നു, കയ്യിന് ചെറിയൊരു വേദന. ഞാൻ പറഞ്ഞല്ലോ, സംഭവാമി യുഗേ യുഗേ പടിമന്ന് പുതോ എന്ന് പറഞ്ഞിട്ട് വീണു. ബിയക്കുട്ടി ഒരു പാത്രം കൊടുന്ന തുടച്ച് വിളഞ്ഞ് തീ കൂടിയൊക്കെ ആക്കി.
വളഞ്ഞുണ്ട്.
ആ പരിപാടി അറിയില്ല, അതുകൊണ്ടാണ് ഇന്നിപ്പോൾ പെട്ടതാണേ. ഇത് കൊളത്തിലേ ചക്ക തിന്നാൻ വന്നതാണല്ലോ. റെഡ് ജാക്ക് ഞാൻ എന്താ അറിയാ, ഞാൻ തന്ത്രപരമായിട്ട് നീങ്ങുന്നത്. ഞാൻ പറഞ്ഞു നല്ല റെഡ് ജാക്ക് ഉണ്ട് പോയിട്ട് വാന്ന് പറഞ്ഞു. അങ്ങനെ ചക്ക തിന്നാൻ വേണ്ടി വന്നതാ. അപ്പോൾ പണി പാളി. അപ്പം ഇനിയിപ്പോൾ ഇത്തിരി ചോളം മതി കേട്ടോ. പിന്നെ ചക്കക്കുരുവും വേണം. ഈ ചക്കണി ഭയങ്കര ഉറപ്പ്, എല്ലാ ചക്കനെ പോലെയല്ല. ഡോക്ടർ പറഞ്ഞ കൈ ഇളക്കരുത് എന്ന്. പായക്കുട്ടിയും ദിയക്കുട്ടിയും ഇവിടെ ഓർക്കഞ്ഞി കഴിക്കാനായിട്ട് നിൽക്കുക കേട്ടോ. ഞങ്ങളിത് കഴിഞ്ഞിട്ട് നല്ല മാങ്ങാലുവ ഉണ്ടാക്കാൻ പോകണ്ടല്ലേ?
മാങ്ങാപ്പുട്ട്.
മാങ്ങ നല്ല മാങ്ങാപ്പുട്ട് ഉണ്ടാക്കാൻ പോകേണ്ടത് കഴിഞ്ഞിട്ടോ. ഓ എന്താ ടേസ്റ്റ് പച്ചച്ചക്ക. അവളെ കൈമ വിളഞ്ഞ്, എൻ്റെ കൈമലും വിളഞ്ഞായി. അപ്പോൾ അങ്ങനത്തെ തിന്നണമെങ്കിൽ കുറച്ച് പണി ഉണ്ടാവും കേട്ടോ. കഞ്ഞിയൊക്കെ കുടിക്കാൻ നല്ല രസമാണ്, പക്ഷെ കുറച്ച് പണി എടുക്കണം കേട്ടോ അതിനൊക്കെ. എന്നാലേ ആ ടേസ്റ്റോട് കൂടി കുടിക്കാൻ പറ്റുള്ളൂ. കോഴികളൊക്കെ ഇതെന്താ അവർക്ക് ഫുഡ് കൊടുക്കാൻ വന്നിക്കാന്ന് വിചാരിച്ചിട്ടേ ചുറ്റും വന്ന് നിൽക്കുന്നുണ്ട്. എല്ലാവരും വരി വരിയോനെ വരുന്നുണ്ട് കേട്ടോ തോട്ടത്തുനിന്ന്. കുറച്ച് പോരെ. ഫാത്തിമാക്ക് എന്തായാലും ചക്ക പണി അറിയാത്തൊരാളാണ്. നമുക്കൊരു പണി കൊടുക്കാൻ വേണ്ടിയിട്ട് തന്നെ. ആ മൂത്തച്ചികളെ നമുക്ക് കിട്ടുമ്പോഴല്ലേ മുതലാക്കാൻ പറ്റുള്ളൂ അല്ലേ?
അതെ അതെ.
ദിയക്കുട്ടിയും ആയക്കുട്ടിയും ഇതിക്കൊണ്ട് എത്തിയതാട്ടോ. നയോമിനെ അന്വേഷിച്ച് വന്ന, നയോമിനെ അന്വേഷിച്ച് വന്നത്.
നയോമിനെ തെരഞ്ഞു വന്നതാ.
അപ്പോൾ നയോമി രാത്രി വരുള്ളൂ, അവനതിൽ കൂടാൻ പറ്റിയില്ല. അവനുണ്ടെങ്കിൽ നല്ല രസമായിരുന്നു. ഇത് പോരടി ചക്കച്ചോള മതി അല്ലേ? എന്ത് മഴ പെയ്തിട്ടും കാര്യമില്ല, നല്ല ചൂടാണ് കേട്ടോ. ഇത് ഏത് പിടിച്ചാ ഞാൻ മുരിങ്ങൻ്റെ ഇല പൊട്ടിക്കട്ടെ കേട്ടോ. മുരിങ്ങൻ്റെ ഇല കുറച്ച് പോരെ പാത്തിയെ? അപ്പം നല്ല ഇളയ മുരിങ്ങൻ്റെ ഇല ഉണ്ട് കേട്ടോ. നമ്മളെ സ്വന്തം മുരിങ്ങൻ്റെ ഇലയാണിത്. സ്വന്തം മുരിങ്ങൻ്റെ ഇല എന്ന് പറഞ്ഞാൽ ഇത് പഴയ തറവാട് വീടുള്ള അന്ന് ഇങ്ങനെ കമ്പ് മാറി മാറി കുത്തി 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 ഇതാ റോഡ് സൈഡിൽ ഒരുപാടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ആ തൈ പോവരുത് എന്ന് വെച്ചിട്ട് കമ്പ് കുത്തി കുത്തി ഉണ്ടായതാട്ടോ. പക്ഷെ ഇത് അന്ന് കായ്ക്കണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്രാവശ്യം നന്നായിട്ട് കായ്ച്ചു.
അപ്പോൾ ഇതാ മുരിങ്ങൻ്റെ ഇല പൊട്ടിച്ചു. ഇനി നമുക്ക് കുറച്ച് ചക്കക്കുരു തൊലിക്കണം കേട്ടോ. ചക്കക്കുരു തൊലിക്കണം. അപ്പോൾ ഇതാ മുരിങ്ങൻ്റെ ഇല റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഊരണം. പിന്നെ കുറച്ച് ചക്കക്കുരു ഇടണം. അപ്പോൾ നമ്മുടെ മോർക്കഞ്ഞി ഇത് റെഡിയാവും കേട്ടോ. നല്ല രസമാട്ടോ ഈ മഴത്തൊക്കെയാണ് ഇങ്ങനെ ഉണ്ടാക്കി കുടിക്കാൻ നല്ലത് കേട്ടോ. അപ്പോൾ കയ്യിൽ കുറച്ച് വിളഞ്ഞുണ്ട്. ഇതൊന്ന് വെളിച്ചെണ്ണ തേച്ച് കഴുകട്ടെ. ദിയ നയം വന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ചോദിച്ചു ദീദി ദീദി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു അവരെവിടെ നാ വയ്യ, എന്തായാലും ഒരു ദിവസം നീ പോയി വന്നിട്ട് വിളിക്കാറുണ്ട്. അങ്ങനെ വിളിക്കാണ്ടിരുന്നതാ. ദാഹം, ഇടയ്ക്കിടയ്ക്ക് ദാഹം കേട്ടോ. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പ്രശ്നമല്ല, നല്ലതാണ്. പക്ഷെ എനിക്ക് ഒരുപാട് നാളായിട്ടുള്ള ശീലമാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെള്ളം കുടിക്കും. ഫുഡ് കഴിക്കോളം വെള്ളം കുടിക്കും. ഫുഡ് കഴിച്ചിട്ട് കുറച്ച് ഇങ്ങനെ എപ്പോഴാണ് നമുക്ക് ദാഹിക്കണം അപ്പം നല്ലോണം കുടിക്കണം. ആർത്തിയോട് കൂടി കുടിക്കും കേട്ടോ വെള്ളം. അങ്ങനെ ഒരു ദാഹമാണ്. മുരിങ്ങൻ്റെ ഊരാട്ടോ. അപ്പോൾ ഫാത്തിയേ, അവൾ മുങ്ങി കണ്ടോ? കണ്ട കണ്ട മെല്ലെ മുങ്ങി. ഫാത്തിയേ ഇവിടെ വാ. ഫാത്തിക്ക് ഞാൻ പണി കൊടുക്കും. ഇങ്ങനത്തെ പണിയൊന്നും എടുക്കല്ല കേട്ടോ അവള്. പണ്ട് ആ താഴ്ത്തിയിലല്ലേ? ആ ആപ്പിള്ളന്നില്ലേ? നല്ല മഴച്ചാറിലുണ്ട് കേട്ടോ. എൻ്റെ വീഡിയോ എടുക്കലോണ്ട് എൻ്റെ കഞ്ഞി ഉണ്ടാക്കലോണ്ട് ഇന്ന് എല്ലാവർക്കും പനി പിടിക്കും. ഹയക്കുട്ടി, ഹയക്കുട്ടി നീ ഏത് ക്ലാസ്ക്കാ? അപ്പം ദിയനി അയനി എല്ലാവർക്കും അറിയാലല്ലേ? എൻ്റെ ഒരുവിധ വീഡിയോയിലൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇവിടുത്തെ ഞങ്ങളെ തറവാട്ടത്തെ സുബൈർ കാക്കുൻ്റെ കുട്ടികളാണ്. ഒരു 4 പെൺകുട്ടികളാണ്, നീതും തമന്നിയും ദീയും ഹൈ കേട്ടോ. അപ്പം അവരെ തറവാട് വീട് ഞാൻ പ്രാവശ്യം കാണിച്ചിട്ടുണ്ടായിരുന്നു വീഡിയോയിൽ. കുളവും എന്താ പറയുക, 2 കുളമുണ്ട് കേട്ടോ. ഒന്ന് പള്ളിക്കുളവും ഒന്ന് അവർ നമ്മളെ തൊടിയിലിട്ടോ. ഇവിടെ കുഞ്ഞാങ്ങാക്കും കുഞ്ഞാക്കുൻ്റെ പെങ്ങന്മാരെല്ലാവരും ചെറിയ കുട്ടിയാകുമ്പോൾ എല്ലാവരും അവിടെ തന്നെ ആയിരുന്നു കേട്ടോ തറവാട് വീട്ടിൽ. നയമന് നല്ല കമ്പനിയാണ് ഇവരേറ്റിട്ടോ. അന്ന് അപ്പം അതുപോലെ സ്കൂളിലെ സമയത്ത് കളിക്കാൻ ഞായറാഴ്ചയ്ക്ക് ഇവർ ക്ലാസ്സില്ലാത്ത സമയത്ത് വരും കേട്ടോ. ഇപ്പം ഇപ്രാവശ്യം വന്നിട്ട് 2 ദിവസമായിട്ടുള്ള എറണാകുളം പോയതാണ്. നാളെ വരും, ഇന്ന് രാത്രി വരും. അപ്പോൾ വരണം കേട്ടോ. ദിയ നീ ഏത് ക്ലാസ്ക്കാ? ദിയ 9ക്ക് അയക്കണ കേട്ടോ. ഞാൻ 8 7-ാം ക്ലാസ്. എൻ്റെ മെമ്മറിയൊക്കെ പോയിക്കണ്. അപ്പോൾ ആയക്കുട്ടിയോ? 4-ാം ക്ലാസ്. പഠിച്ചോനെ, എല്ലാവരും വലിയ കുട്ടികളെ മാഷാ അല്ലാ. നയോമിനിപ്പം LKG പോവല്ലേ? ഇത് മതിയില്ലേല? അപ്പം നമ്മൾ മോർക്കഞ്ഞിക്കുള്ള ചോറ് അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചോറും വെന്ത ചോറാട്ടോ. വെന്ത ചോറ്റിക്ക് മോര് ഒഴിച്ചിട്ട് മുരിങ്ങൻ്റെ ഇല, ആദ്യം വെന്ത ചോറ്റിക്ക് മുരിങ്ങൻ്റെ ഇലയും ചക്കക്കുരു ഇടുക. എന്നിട്ട് പിന്നെ അത് വേവിച്ചിട്ട് അല്ലേ, അങ്ങനല്ലേ?
ആ, അത് വേവിച്ചിട്ട് മോരേക്കുക. പിന്നെ ഒരു ഉണക്കച്ചെമ്മീനും ചമ്മന്തിയില്ലേ മതിയോ? ഈ ഒരു സമയത്ത് തന്നെയാണ് കേട്ടോ മോർക്കഞ്ഞി കുടിക്കേണ്ടത്. കണ്ടോ, നല്ല മഴ, അടിപൊളി മഴ, ചെറിയൊരു ഇടിവാളൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ?
അപ്പോൾ ഇതാ നമ്മളിവിടെ ചമ്മന്തിക്കുള്ള ചെമ്മീനും ഉണക്കമുളകും ഒന്ന് വറുത്തെടുക്കുകയാണ്.
നമ്മളിതൊരു പ്ലാനഡ് കുക്കിംഗ് അല്ലല്ലോ. അപ്പൊ നമ്മളിവിടെ ചോറ് വേവിച്ചതുണ്ടായിരുന്നു. പിന്നെ ചക്ക ദാ കുക്കറിൽ വേവിച്ചു, ചക്കയും ചക്കക്കുരും കൂടെ. പിന്നെ ദാ ഇനി മുരിങ്ങൻ്റെലയുണ്ട്. ഇനി ചക്ക ഇതിൽ ആഡ് ചെയ്തിട്ട് നമ്മൾ ഈ മുരിങ്ങൻ്റെല ഇട്ട് കൊടുക്കാൻ പോവുക കേട്ടോ. അപ്പൊ ദാ നമ്മൾ ചക്കയും ചക്കക്കുരും വേവിച്ചത് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതൊന്ന് തിളക്കുമ്പോൾ മുരിങ്ങൻ്റെല ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പൊ ചക്കക്കുരുവും ചക്കയും ആഡ് ചെയ്തു. ഇനി ഇത് തിളച്ച് വരുമ്പോൾ നമ്മൾ ഈ മുരിങ്ങൻ്റെല ഇട്ട് കൊടുക്കുകയാണ്. അപ്പൊ നമ്മുടെ ഏകദേശം മോർക്കഞ്ഞി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. മോർക്കഞ്ഞി ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുട്ടി ഉപ്പിട്ട് കൊടുത്താ ഇളക്കി. അപ്പൊ ഏകദേശം ഇതാ മോർക്കഞ്ഞി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മളിതിൽ മോര് ഒഴിക്കാൻ പോവുക കേട്ടോ. ആഹാ, അടിപൊളി. കേട്ടോ, മോർക്കഞ്ഞി കുടിക്കാനായിട്ട് ഇരിക്കുകയാണ്. നയമ വന്നിട്ട് ഒരു ദിവസം വെച്ചു കൊടുക്കണം. നയമുണ്ടെങ്കിൽ നല്ല രസമായിരുന്നു. അപ്പൊ നമ്മുടെ മോർക്കഞ്ഞി റെഡി ആയിട്ടുണ്ട് മക്കളെ. കണ്ടാ, കാണാൻ നല്ല ചന്തല്ല, അതുപോലെ തന്നെയാണ് കുടിക്കാനും കേട്ടോ. ഉപ്പ് നോക്കല്ലേ? നീയൊക്കെ അത് കുടിച്ച് നല്ല ശീലം ഉണ്ട് കേട്ടല്ലേ? കുടിച്ചിട്ടില്ലേ? ഇല്ല, ഇല്ലത്രേ, കുടിച്ചിട്ടില്ലത്രേ. പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. ചൂടാണ്, ചൂടാറട്ടെ. ടേസ്റ്റുണ്ടോ? അമ്മോ, അടിപൊളി. ഞാൻ ചമ്മന്തി കൂട്ടിയാണ് കഴിച്ചാണ്ടല്ലോ. എല്ലാവരും ഉണ്ടാക്കി നോക്കാം കേട്ടോ. മഴയത്ത് ഇങ്ങനെ കുടിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. മോർക്കഞ്ഞി റെഡി ആയിട്ടുണ്ട്. നമ്മളൊന്ന് കുടിക്കാൻ പോവുകയാണ്. ഇതിലേക്ക് നല്ല ചമ്മന്തി റെഡി ആവുന്നുണ്ട് കേട്ടോ. ഉണക്ക ചെമ്മീനും ഉണക്കമുളകും. കുറച്ച് ഉപ്പ് കുറവുണ്ട് കാരണം മീനെ കുട്ടി കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് നല്ല ചമ്മന്തി റെഡി ആയിട്ടുണ്ട് കേട്ടോ. വാ മിയ, വാ അയ്യം വാ.
അപ്പൊ നമ്മളെ മോർക്കഞ്ഞി റെഡി. മോർക്കഞ്ഞി കുടിക്കട്ടെ. നിങ്ങളെല്ലാവരും മഴയും കണ്ടിരുന്നോളിട്ടാ. ഞങ്ങൾ മോർക്കഞ്ഞി കുടിക്കാൻ പോവുകയാണേ. കൊതി കുടിക്കോളിട്ടാ. ചൂടുണ്ടോ നോക്കാന്? ചൂടുണ്ടാക്ക ചൂടുണ്ടാവൂലേ? നിങ്ങൾക്ക് ചൂട് പറ്റണ്ടാവൂല. പാത്തി ചമ്മന്തി മാറ്റി തരണോ? നമുക്ക് ഊതി കുടിക്കട്ടോ. നമ്മോ പൊളിയാട്ടോ. അല്ലേ? എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഈ മഴക്കാലത്ത് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ നല്ല രസമാണ്. മോരുണ്ട്, പിന്നെ ചക്ക ഉണ്ട്, ചക്കക്കുരു ഉണ്ട്. അപ്പൊ മഴയാകുമ്പോൾ നമുക്ക് ശരീരം ഒന്ന് ചൂടാവാനും നല്ലതാണ്. മഴക്കാലത്ത് ഇങ്ങനെ നല്ല വിറച്ചിരിക്കുന്ന സമയത്ത് ഇങ്ങനത്തെ ഉണ്ടാക്കി കഴിച്ചാൽ നല്ല രസമാണ് കേട്ടോ. ശരീരത്തിനും നല്ലതാണ്. അടിപൊളിയാട്ടോ, ഒരു രക്ഷയില്ല. നമുക്ക് നല്ലോണം വിശക്കും ചെയ്തിട്ടുണ്ടല്ലേ. Super super super. ഇതൊക്കെ കണ്ടാണ്ടല്ലോ ബബ്ബിക്കൊക്കെ കൊതി കൂടും. ഇത് കണ്ടാ ഒരുപാട് പേര് കൊതി കൂടും, അത്രയും ടേസ്റ്റാണ്. ഇഷ്ടായില്ലേ? നിയമോ നിയമോ ഉണക്കച്ചെമ്മീനും ഉണക്കമുളകും ചമ്മന്തി മോർക്കഞ്ഞിട്ടോ. കണ്ടോ, പെട്ടെന്നുള്ളൊരു റെഡിമെയ്ഡ് ആക്കിയിട്ടാണ് മോർക്കഞ്ഞി ഉണ്ടാക്കിയത് കേട്ടോ. ശരിക്ക് ഇത് അരിയിട്ട് ചക്കക്കുരും ചക്കയിട്ട് വേവിച്ച് അതിൽ മോര് ഒഴിച്ചിട്ടൊക്കെയാണ് ഉണ്ടാക്കൽ. പക്ഷെ ഇതങ്ങനെ പെട്ടെന്ന് നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ് അരി വേവിച്ചതും ചക്ക വേവിച്ചതൊക്കെ. എന്നാൽ അതിൻ്റെ ആ ഒരു തനിമ നഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. ആ ഒരു നാടൻ രുചി കിട്ടിയിട്ടുണ്ട്. അപ്പം മിയക്കുട്ടി രണ്ടാമത്തെ പ്രാവശ്യം കേട്ടോ. ഇഷ്ടായില്ലേ? അടിപൊളിയാ. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പൊ ചക്ക സീസണാണ്. അതുപോലെ മുരിങ്ങൻ്റെ ഇപ്പൊ കിട്ടാത്ത സാധനമൊന്നുമല്ല. അതുപോലെ കുറച്ച് അരി, കുറച്ച് മോരതേ വേണ്ടുള്ളൂ. നാടൻ മോര് ഒഴിക്കട്ടോ, അടിപൊളി ടേസ്റ്റാണ്. ഈ തൈര് മിക്സിയിലടിച്ച് മോരാക്കിയിട്ട് ഒഴിച്ചാൽ അങ്ങനെ മതി കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, നല്ലതാണ്, നല്ല ടേസ്റ്റുമാണ്. വെറുതെ പറയല്ല കേട്ടോ, നമ്മൾ എന്താ പറയുക, ഫോർമാലിറ്റിക്ക് വീഡിയോക്ക് വേണ്ടി പറയല്ല കേട്ടോ. ഞാൻ അടിപൊളി ടേസ്റ്റാട്ടോ.
ആ.
വാ വാ വാ, കഞ്ഞി വേണ്ടേ?
ആ, കഞ്ഞി വേണോ?
വേഗം വാ, വേഗം വാ. ഒരു പാത്രം കൊണ്ട്
വേഗം കഞ്ഞി വേണോ?
സ്പൂണില്ലേ അവിടെ ഇരിക്കും, അവിടെ ഇരിക്കും.
ആ, ഉണ്ട് ഉണ്ട്.
എന്താ എന്റെ ചക്കക്കൂട്ടാന്?
അതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പൊ എന്നാ ബിയ്യമ്മൂന്റെ സ്പെഷ്യൽ ചക്കക്കൂട്ടാനുണ്ട് കേട്ടോ. അതിന്റെ ഇടയിൽ കൂടിയാണ് ഞങ്ങളെ മോർക്കഞ്ഞി.
മതി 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 മതി.
മതിയോ?
ആ.
കുടിച്ചിട്ട് ഇനി വേണമെന്ന് പറയരുത്, കുടിച്ചിട്ട് ഇനി വേണമെന്ന് പറയരുത് കേട്ടോ.
ആ ആ. ആ ആ.
ചൂട് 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 ചൂടുണ്ട്, ചൂട് ചൂട്. ഓക്കെ, ചൂടാ.
ചൂടുണ്ട്.
ഓളിപ്പം നല്ല പുട്ടടിച്ചിരിക്കുക കേട്ടോ. പുട്ടും അല്ലേ കടലക്കറിയൊക്കെ കഴിച്ചിരിക്കുക. ഇഷ്ടായോ?
സൂപ്പർ.
ഏ?
സൂപ്പർ.
ഇഷ്ടായോ?
ആ.
ആ, അത് കുറച്ച് വീട്ടിൽ കൊണ്ടേക്കോളുണ്ടു കേട്ടോ.
ആ. ഉം.
ഇതിലെന്തൊക്കെ ഇട്ടെന്ന് അറിയാം എനിക്ക്? ഏ?
ഇതൊക്കെ ഉണ്ടാവുക.
ഈ ഉണ്ടാക്കിയിട്ടുണ്ട് എങ്ങനെ?
എന്റെ അമ്മ ഉണ്ടാക്കിനു.
പണ്ട് എങ്ങനെ ഉണ്ടാക്കിന്നേ?
ഇതേ സൈസ് തന്നെ.
അങ്ങനെ തന്നെ.
ഉം.
ഏ, അമ്മേ?
ഉം, അമ്മ ഉണ്ടാക്കും.
ആ ആ. അപ്പൊ ബിജുമോന്റെ അമ്മ ഉണ്ടാക്കിയിട്ടോട് കഴിച്ചിട്ടുണ്ടെന്നാ പറയണേ കേട്ടോ.
ആ.
പക്ഷെ ബിജുമോനെ അറിയില്ല.
അപ്പോൾ എന്റെ ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. ഇനി ഇതുപോലെ എന്തെങ്കിലുമൊക്കെ നല്ല വെറൈറ്റി വിഭവങ്ങൾ ഉണ്ടാക്കുമ്പം അതിന്റെ വീഡിയോ ഒക്കെ ആയിട്ട് വരാം കേട്ടോ. Okay, thank you. അപ്പോൾ വീഡിയോ കണ്ടിഷ്ടമായ എല്ലാവർക്കും ഷെയർ ചെയ്യണം കേട്ടോ. Okay, bye.
മഴ കേട്ടോ.